കൂട്ടുകാരെ, ഇത് കണ്ട മുട്ടക്കറിയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ അപ്രതീക്ഷിതമായിട്ട് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ മുട്ടക്കറിയിലെ മുട്ട തികഞ്ഞില്ലെങ്കിൽ ഒരു സൂത്രവിദ്യ പറയട്ടെ. ഒരു മുട്ട എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഗ്രേവിയിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചാൽ മതി. ഇളക്കരുത് കേട്ടോ. കണ്ട, ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം കണ്ട, ഇങ്ങനെ ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റായി മാറും. നമുക്ക് തനിയെ ഒരു മുട്ടയായിട്ട് തന്നെ കിട്ടും കേട്ടോ. എന്നിട്ട് ഇത്തിരി ഗ്രേവിയൊക്കെ ഇതിൻ്റെ മേളിലോട്ട് കോരി ഒഴിച്ച് ഒന്ന് മൂടി വച്ചാൽ മതി കേട്ടോ. ഇനി ഇതിപ്പോൾ ഒരു മുട്ട മസാലയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് കറി വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിലോട്ട് തന്നെ നല്ല തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ്. കുറച്ച് കുരുമുളക് ഫൈനായിട്ട് പൊടിക്കണ്ട, ക്രഷ് ചെയ്തിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ വേറെ ലെവലാണ് കേട്ടോ. ഇത് കണ്ടോ കൂട്ടുകാരെ, എൻ്റെ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. എനിക്ക് ഏത് നോൺ വെജ് ഉണ്ടാക്കുകയാണെങ്കിലും ഈ ഒരൊറ്റ മസാലയാണ് ഞാനതിൽ ചേർക്കുന്നത്. മസാലക്കൂട്ട് വാങ്ങിച്ചിട്ട് വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചെടുക്കുന്നതാണ്. ഞങ്ങളുടെ ചക്കിക്കോഴീനെ കണ്ടോ? ചക്കിക്കോഴി രണ്ടുപേരുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് പേരിട്ട് കഴിഞ്ഞാൽ അത് ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കോഴികൾക്ക് അതിനുള്ള ബുദ്ധിയില്ലല്ലോ. അപ്പോൾ ചക്കി ബ ബ എന്ന് വിളിക്കുമ്പോൾ ഓടി വരണം, അതാണ് കേട്ടോ നമ്മുടെ ഉദ്ദേശം. ബ ബ ചക്കി ബ ഈ ബ ബ ബ. എനിക്ക് കോഴികളെയും മൃഗങ്ങളെയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കോഴികളെയൊക്കെ കൂട്ടിലടച്ച് വളർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അവരിങ്ങനെ ചിക്കി ചികഞ്ഞ് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി വളർന്നാലാണ് അവർക്ക് ആരോഗ്യവും അതുപോലെ ഒരുപാട് മുട്ടയൊക്കെ കിട്ടുക. ഒരു മാസം പ്രായമുള്ളപ്പോൾ വാങ്ങിച്ചതാണ് 100 രൂപ കൊടുത്ത്. കറുത്തത് പൂവൻകോഴി, മറ്റേത് പെടക്കോഴിയാണ്. ഈ രണ്ട് കോഴിയിൽ നിന്നും ഞാൻ 20 കോഴിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവർ വലുതായി കഴിഞ്ഞാൽ മുട്ടയൊക്കെ ഇട്ട് നമുക്ക് അട വയ്ക്കാമല്ലോ. ഇപ്പോൾ കൂടൊന്നും ആയിട്ടില്ല. ഇവരെ ഞാൻ ഇടുന്നത് കണ്ടില്ലേ, കിളിക്കൂട്ടിലാണ്. അതായത് ഇവർ ചിക്കി ചികഞ്ഞൊക്കെ കഴിഞ്ഞ് ചക്കീന്ന് വിളിക്കുമ്പോൾ ഇവർ വരും. അപ്പോൾ ഞാൻ ഇതിലോട്ട് പിടിച്ചിടാ ചെയ്യുന്നത്. ഇപ്പോൾ ഇവരിങ്ങനെ ഊഞ്ഞാലാടി തൂങ്ങി കാറ്റും വെളിച്ചൊക്കെ കൊണ്ട് ഇങ്ങനെ കിടക്കട്ടെ. വലുതാവുമ്പോൾ നമുക്ക് കൂടൊക്കെ ഒപ്പിക്കാം. പഴയ കോഴിക്കൂട് ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ പറയണോട്ടാ, നമുക്ക് സെക്കൻഡ് ഹാൻഡ് വിലക്ക് എടുക്കാം കേട്ടോ. അവിടെ പുളിമരത്തിൽ നല്ല പുളിയുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതാ ഇവിടെ ഞാൻ ഒരു കിളിക്കൂട് കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഇത് ഉപയോഗിക്കാമല്ലോ.